Hello friends, welcome to mumeesvlog. ഇന്ന് ഞാൻ കാണിക്കുന്നത് ഒരു ചിക്കൻ പിസ്സയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും തയ്യാറാക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഓവനിലല്ല ഞാൻ ചെയ്തിട്ടുള്ളത്, ഗ്യാസ് സ്റ്റോപ്പിലാണ്. അപ്പൊ വളരെ ഈസി ആയിട്ടും ടേസ്റ്റി ആയിട്ടും എല്ലാവർക്കും ചെയ്യാൻ പറ്റാവുന്ന ഒരു രീതിയാണ്. അപ്പൊ ഇനി ഓവൺ ഇല്ല എന്ന് പറഞ്ഞിട്ട് ആരും മാറി നിൽക്കണ്ട. പിന്നെ ഞാൻ ഇതിലേക്ക് വേണ്ടിയിട്ട് ഒരു സോസും കൂടി തയ്യാറാക്കിയിട്ടുണ്ട്. സോസൊന്നും നമുക്ക് പുറത്തുനിന്ന് വാങ്ങേണ്ട കാര്യമില്ല. അപ്പൊ നമുക്ക് വീട്ടിൽ തന്നെ എല്ലാം ചെയ്യാൻ പറ്റാവുന്നതാണ്. നല്ലൊരു ടേസ്റ്റ് ഉള്ള സോസും കൂടിയാണ് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. അപ്പൊ നമുക്കതിന്റെ എന്തൊക്കെ വേണ്ടതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ ഒരു ടീസ്പൂൺ ഈസ്റ്റാണ് എടുത്തിട്ടുള്ളത്. ഈസ്റ്റ് ഞാൻ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇളം ചൂടുള്ള വെള്ളം വേണം ഒഴിച്ചു കൊടുക്കാൻ, നല്ല ചൂടുണ്ടാവരുത് കേട്ടോ. അപ്പൊ ഇളം ചൂടുള്ള വെള്ളം കൂടി ഒഴിച്ചെടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഒരു പത്ത് മിനിറ്റ് കൂടി റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നന്നായി പൊന്തി വന്നിട്ടുണ്ടായിരുന്നു അത്. ഇനി ഒരു ബൗളിലേക്ക് ഒരു അരിപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് മൈദയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിൽ അരിച്ചെടുത്തിട്ടുണ്ട്. ഒരു കാ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഇട്ട് നന്നായി ഇളക്കി കൊടുക്കണം. പിന്നെ ഒരു കാ ടീസ്പൂൺ ഒറിഗാനോ ആണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതും കൂടി ഇട്ടിട്ട് അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. എന്നിട്ട് നമുക്ക് പൊന്താനായിട്ട് വെച്ചിട്ടുള്ള ഈസ്റ്റിന്റെ ആ മിശ്രിതം ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കണം. പിന്നെ അര ടേബിൾ സ്പൂൺ ഓയിലും കൂടി ഒഴിച്ചു കൊടുത്ത് നമുക്കതൊന്ന് നന്നായിട്ട് കുഴച്ചെടുക്കാം. നല്ല പോലെ തന്നെ കുഴച്ചെടുക്കണം കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു മാവായിട്ട് വേണം ഇതെടുക്കാനായിട്ട്. ഞാൻ അതിലിട്ടിട്ട് തന്നെ നന്നായിട്ട് കുഴച്ച് കൊടുക്കുന്നു. ഇടയ്ക്ക് ഞാൻ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് ടേബിൾ സ്പൂണോളം വെള്ളം വീണ്ടും ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വേറെ വെള്ളമൊന്നും ഇതിലേക്ക് ആഡ് ചെയ്തിട്ടില്ല. അപ്പൊ കാൽ കപ്പും പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം മാത്രമേ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുള്ളൂ. ഇനി ഒരു ചപ്പാത്തി പലകയിൽ കുറച്ച് മൈദ കൂടി ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ട് തന്നെ ആ മാവ് കുഴച്ചെടുക്കുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മാവായിട്ട് വരണം. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കൂടി ചെയ്യുന്നത്. എന്നിട്ടൊരു ബോൾ ഷേപ്പിലാക്കി എടുക്കണം. ആ ബോൾ ഷേപ്പിലാക്കി എടുത്തതിന് ശേഷം ഇനി പാത്രത്തിൽ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അതിന് മുമ്പായിട്ട് ആ പാത്രത്തിൽ കുറച്ച് ഓയിൽ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അതല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കും. അതിന് വേണ്ടിയിട്ടാണ്, ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് ഈ ഓയിൽ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൽ മാവ് വെച്ച് കൊടുത്തിട്ട് ആ മാവിലും കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അതല്ലെങ്കിൽ വീണ്ടും നമ്മൾ എടുക്കുമ്പോൾ ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ്. ഇനി അതൊന്ന് രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഒരു അടപ്പ് വെച്ചിട്ടോ അതല്ലെങ്കിൽ ഇതുപോലെ ക്ലീൻ റാപ്പ് ചെയ്തിട്ട് വെച്ചാലും മതി. അങ്ങനെ അതങ്ങനെ രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് അവിടെ വെക്കാം. ഇനി വേണ്ടത് ചിക്കനാണ്. ആ ചിക്കൻ ഒരു അഞ്ച് പീസ് എല്ലില്ലാത്ത ചിക്കൻ ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഗ്രാമ കണക്കൊന്നും ഞാൻ നോക്കിയിട്ടില്ല. ഒരു അഞ്ച് പീസ് എടുത്തിട്ടുണ്ട്. എല്ലില്ലാത്തത് വേണം എടുക്കാൻ. അതൊന്ന് ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. സ്ക്വയർ രൂപത്തിലാണ് ഞാൻ ആക്കി എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ സാധാ മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കാശ്മീരി ചില്ലി ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താലും മതി. ഇത് എരിവില്ലാത്താണ് ഇതാ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ ടൊമാറ്റോ സോസ്, പിന്നെ കാ ടീസ്പൂൺ സോയാ സോസും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ കാ ടീസ്പൂൺ ഒറിഗാനോ ആണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിസ്സ ഒറിഗാനോ ആണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇതാണ് പിസ്സ ഒറിഗാനോ. ഇതാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ കാ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം.
നല്ല പോലെ തന്നെ മിക്സ് ചെയ്തിട്ട് ഒരു രണ്ട് മണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ച് കഴിഞ്ഞാൽ ഈ ചിക്കൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനിയിപ്പോ രണ്ട് മണിക്കൂറൊക്കെ വെക്കാൻ ടൈം ഇല്ല എങ്കിൽ നമുക്ക് അരമണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് വേണം ഇത് ഫ്രൈ ആക്കി എടുക്കാനായിട്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട ഒരു സോസ് തയ്യാറാക്കണം. അതിനുവേണ്ടി ഞാൻ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. ചെറിയ തക്കാളിയാണ് കേട്ടോ. പിന്നെ ഒരു ചെറിയ സബോളയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പൊ നന്നായി കഴുകിയിട്ട് വേണം എടുക്കാൻ. ഇനി അതിന് ശേഷം അതൊന്ന് സബോള കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ പീസാക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളിയുടെ ഒരു സൈഡ് ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. തൊലി ഒന്ന് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ആ സെന്റർ ഒന്നിങ്ങനെ നമുക്ക് കട്ട് ചെയ്ത് വെക്കണം. അപ്പൊ തൊലി നമുക്ക് പെട്ടെന്ന് കിട്ടും. ഇനി അതിലേക്ക് നാല് കാശ്മീരി ചില്ലിയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. രണ്ട് സാദാ വറ്റൽമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ തണ്ടൊക്കെ ഒന്ന് പൊട്ടിച്ച് കളയണം. പിന്നെ വേണ്ടത് വെളുത്തുള്ളിയാണ്. ആറല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അര കപ്പ് വെള്ളമാണ് ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. കാൽ കപ്പ് കൊണ്ട് ആദ്യം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വീണ്ടും ഒരു കാൽ കപ്പും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കത് രണ്ട് വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പൊ രണ്ട് വിസിൽ വന്നിട്ടുണ്ട്. ആ വിസിൽ മൊത്തം പോയതിന് ശേഷം, ആവി മൊത്തം പോയതിന് ശേഷമാണ് ഇനി തുറക്കാൻ പാടുള്ളൂ. അപ്പോ നന്നായി വെന്തിട്ടുണ്ട്. നമുക്ക് ആ തൊലിയൊക്കെ ഒന്ന് പിടുത്തിയെടുക്കാം. നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പൊ ആ തൊലി ഒന്ന് പിടുത്തിയെടുക്കണം. തൊലി പിടുത്തതിന് ശേഷമാണ് നമുക്കത് അടിച്ചെടുക്കേണ്ടത്. ഇനി അതൊന്ന് വെള്ളമൊക്കെ ഒന്ന് ഊറ്റി കളഞ്ഞിട്ട് നമുക്കതൊന്ന് മിക്സ്ഡ് ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കണം. നല്ല പേസ്റ്റ് ആക്കി എടുക്കണം. അത് എല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. നല്ല പേസ്റ്റ് ആയിട്ട് തന്നെ അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു പാന് വെച്ച് കൊടുക്കണം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ അടിച്ചു വെച്ചിട്ടുള്ള കൂട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ ഒറിഗാനോ ഇട്ട് കൊടുക്കണം. ഒറിഗാനോ നമ്മുടെ കയ്യിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് നന്നായി തിരുമ്പിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. ഒന്ന് കയ്യിലിട്ടിട്ട് തന്നെ നന്നായിട്ട് ഒന്ന് പൊടിച്ചിട്ട് തിരുമ്മിയെടുക്കണം. എന്നിട്ട് വേണം അതിലേക്ക് ഇട്ട് കൊടുക്കാൻ. ഇനി ഒരു ഒരു ടീസ്പൂണാണ് പഞ്ചസാര ഇട്ട് കൊടുക്കണം. ഇതിൽ നമുക്ക് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പൊ ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കണം. ഇനി അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ ആയാലും കുഴപ്പമില്ല. ഞാനിവിടെ ഒന്നര ടേബിൾ സ്പൂൺ ആണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനിയും വെച്ചിരിക്കേണ്ട. ഇനി ഒരു പാത്രത്തിലേക്ക് അതൊന്ന് മാറ്റി കൊടുക്കണം.
ഇനി വീണ്ടും ഞാൻ ആ ഒരു പാൻ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ചിക്കൻ ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള ചിക്കൻ ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. അപ്പൊ ഇതൊക്കെ ചെയ്യുമ്പോൾ ഒലിവ് ഓയിലാണ് നല്ലത്, എങ്കിലും കുഴപ്പമില്ല. ഒലിവ് ഓയിൽ ഇല്ല എങ്കിലും കുഴപ്പമില്ല, നമുക്ക് സൺഫ്ലവർ ഓയിൽ ആയാലും മതി ഇത് ചെയ്തെടുക്കാൻ. അങ്ങനെ ഒരു ഭാഗം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അതൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് അടുത്ത ഭാഗം ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ഇത് പെട്ടെന്ന് ആയി കിട്ടും നമുക്ക് ട്ടോ. ചെറിയ ചെറിയ പീസാണല്ലോ, പെട്ടെന്ന് ആയി കിട്ടും. ഈ ഒരു ചിക്കൻ തന്നെ നല്ലൊരു ടേസ്റ്റ് ആണ് ട്ടോ കഴിക്കാൻ. നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ചിക്കൻ ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റ് ആണ് ഇത് കഴിക്കാൻ. അതെല്ലാം അങ്ങനെ ഫ്രൈ ആക്കി ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ചെറിയ കിണ്ണാണ് ട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ചെറിയൊരു കിണ്ണാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിലാണ് ഞാൻ പിസ്സ ബേക്ക് ചെയ്യുന്നത്. അപ്പോഴേക്കും നമ്മുടെ മാവൊക്കെ നന്നായി പൊന്തി വന്നിട്ടുണ്ട്. നല്ല പോലെ തന്നെ പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് തൊട്ട് നോക്കിയാൽ തന്നെ അറിയാം നല്ലൊരു സ്മൂത്ത് ആയിട്ടുള്ള മാവായിട്ടുണ്ട്. ഇനി നമുക്ക് ആ പ്ലേറ്റിലേക്ക് വെച്ചിട്ടൊന്ന് പരത്തി വെച്ച് കൊടുക്കാം. ഒന്നും കൂടി ഒന്ന് കുഴച്ചെടുത്തിട്ടാണ് ഞാൻ അതിലേക്ക് വെച്ച് കൊടുക്കുന്നത്. നമുക്ക് എല്ലാ ഭാഗത്തേക്കും ഒന്ന് പരത്തി പരത്തി കൊടുക്കാം. അതില് ഓയിൽ ഉള്ളത് കൊണ്ട് തന്നെ കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. അപ്പൊ മാവ് ഇങ്ങോട്ട് തന്നെ വരുന്ന ഒരു ലെവലാണ്. അപ്പൊ അത് പതുക്കെ പതുക്കെ വേണം എല്ലാ ഭാഗത്തും ഒന്ന് പരത്തി കൊടുക്കാനായിട്ട്. ആ എൻഡ് വരുന്ന ഭാഗത്ത് കുറച്ചൊന്ന് പൊന്തി നിൽക്കുന്ന രീതിയിൽ വേണം പരത്തി വെക്കാന്. അതിലേക്ക് സോസും മറ്റുള്ള സാധനങ്ങളും ഒക്കെ വരുന്നതല്ല, അപ്പൊ അതുകൊണ്ട് തന്നെ ആ എൻഡിൽ കുറച്ചൊന്ന് പൊന്തി നിൽക്കണം. ആ രീതിക്ക് വേണം അത് പരത്തിയെടുക്കാനായിട്ട്. അപ്പൊ എല്ലാ ഭാഗത്തേക്കും നല്ല രീതിയിൽ തന്നെ പരത്തിയെടുത്തിട്ടുണ്ട്. നല്ല പോലെ തന്നെ എല്ലാ ഭാഗവും പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു ഫോർക്ക് വെച്ചിട്ട് നമുക്കൊന്ന് കുത്തി കൊടുക്കാം. എന്തിനാന്ന് വെച്ചാൽ അത് അല്ലെങ്കിൽ കുത്തി കൊടുത്തില്ലെങ്കിൽ അതൊന്ന് പൊന്തി വരും. നമുക്ക് ബേക്കായി വരുമ്പോ മൊത്തത്തിൽ പൊന്തി വരും. അതില്ലാതിരിക്കാനാണ് ഇങ്ങനെ കുത്തി കൊടുക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അതിലേക്ക് സോസ് ആഡ് ചെയ്യാം. മൂന്ന് ടേബിൾ സ്പൂൺ സോസ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാ ഭാഗത്തേക്കും സോസ് തേച്ച് പിടിപ്പിക്കണം. സോസ് മൂന്ന് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ എല്ലാ ഭാഗത്തേക്കും ഈ സോസ് തേച്ച് പിടിപ്പിക്കണം. എല്ലാ ഭാഗത്തും അങ്ങനെ സോസ് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ചീസ് ഇട്ട് കൊടുക്കണം. മൊസറല്ല ചീസാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ എല്ലാ സൂപ്പർ മാർക്കറ്റിലും അവൈലബിൾ ആണ്, എല്ലായിടത്തും കിട്ടാവുന്നതാണ് ഈ ഒരു ചീസ്. അങ്ങനെ ചീസ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് എല്ലാ ഭാഗത്തേക്കും. ഇനി നമുക്ക് അതിലേക്ക് സബോളയാണ് ഇട്ട് കൊടുക്കുന്നത്. സബോള ചെറിയൊരു പീസാക്കിയിട്ടുള്ള സ്ക്വയർ പീസാക്കിയിട്ടുള്ളതാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്.
പിന്നെ ക്യാപ്സിക്കം ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഗ്രീൻ ക്യാപ്സിക്കം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എൻ്റെ അടുത്ത് റെഡും ഉണ്ടായിരുന്നു, അപ്പൊ ഞാൻ റെഡ് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുന്നുണ്ട്. റെഡും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ തക്കാളിയുടെ പീസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി ഇങ്ങനെ ചെറുതായി അരിഞ്ഞത് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷമാണ് നമുക്ക് മറ്റുള്ളത് ആഡ് ചെയ്യേണ്ടത്. കുറച്ച് മൊസറല്ല ചീസും കൂടി ഞാൻ അതിന്റെ മുകളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ചിക്കൻ പീസ് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ചിക്കന്റെ പീസ് ഓരോ ഭാഗത്തായിട്ട് ഇട്ട് കൊടുക്കാം. നല്ലൊരു ടേസ്റ്റാണ് ട്ടോ ഈ ചിക്കൻ കഴിക്കാനായിട്ട്. ഇനി എല്ലാ ഭാഗത്തേക്കും ഈ ഒരു ചിക്കൻ പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ മിൽക്കി മിസ്റ്റിന്റെ ഒരു ചീസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സ്ലൈസ് ആയിട്ടുള്ള ചീസാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ചെറിയ ചെറിയ പീസായിട്ട് എല്ലാ ഭാഗത്തേക്കും എല്ലാ ഭാഗത്തേക്കും ചെറിയ ചെറിയ പീസായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ട് കൊടുക്ക ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ഒലിവ് കായ ഉണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്നില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് നല്ലൊരു പിസ്സ തയ്യാറാക്കാവുന്നതാണ്. ഇതുള്ളത് കൊണ്ട് മാത്രം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. നല്ല രീതിക്ക് തന്നെ പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി അതിലേക്ക് നമുക്ക് ഒറിഗാനോ ഒരു അര ടീസ്പൂൺ ഒറിഗാനോ ഞാൻ മുകളിൽ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല രീതിക്ക് തന്നെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാനിവിടെ ഓവൻ സെറ്റപ്പ് റെഡി ആക്കിയിട്ടുണ്ടായിരുന്നു. ഒരു പത്ത് മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത് വെച്ച ഒരു പാത്രത്തിലേക്കാണ് ഞാനിത് ഇറക്കി വെച്ച് കൊടുക്കുന്നത്. നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതൊരു പത്ത് മിനിറ്റ് കൂടി വെക്കേണ്ടതുള്ളൂ. പത്ത് മിനിറ്റ് കൊണ്ട് പെട്ടെന്ന് ആയി കിട്ടാവുന്നതാണ്. പത്ത് മിനിറ്റ് തന്നെ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് ഞാനിത് ബേക്ക് ചെയ്തെടുക്കുന്നത്. ഒരു പത്ത് മിനിറ്റിന് ശേഷം ഞാൻ തുറന്നിട്ടുണ്ട്. നല്ല രീതിക്ക് തന്നെ ബേക്കായി വന്നിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ പിസ്സ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും എല്ലാവർക്കും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു ചിക്കൻ പിസ്സയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് ബേക്കായി വന്നപ്പോ തന്നെ നല്ലൊരു സ്മെല്ലൊക്കെ നമ്മളെ വീട്ടിൽ മൊത്തം എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അത്രയും നല്ലൊരു ടേസ്റ്റുള്ള റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ റെസിപ്പിയാണ്. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പൊ ഞാനിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷമാണ് ട്ടോ ഞാനിത് കട്ട് ചെയ്തിട്ടുള്ളത്. മൊത്തത്തിൽ ചൂടാറിയതിന് ശേഷമാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.